ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് രാജസ്ഥാൻ ജോധ്പൂരിലുള്ള Mehrangarh fortലേക്കാണ്. ഫോർട്ടിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ തൊട്ട് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും 200 രൂപ ടിക്കറ്റ് എടുത്ത് യാത്ര ആരംഭിച്ചു. നമുക്കറിയാൻ കഴിഞ്ഞു, 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ലിഫ്റ്റ് വഴി നമുക്ക് ഏറ്റവും മുകളിലത്തെ നിലയിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പം നമ്മൾ 50 രൂപ ടിക്കറ്റ് എടുത്ത് ലിഫ്റ്റ് വഴി മുകളിൽ നിന്നും താഴോട്ടേക്കുള്ള യാത്രയാണ് ചെയ്തിരുന്നത്. ഏറ്റവും മുകളിലെ ഫ്ലോറിൽ നമ്മൾ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുക ഒരു ഓപ്പൺ ടെറസാണ്. അവിടെ നിന്നും ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് കണ്ണിന് കുളിര് കോരുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ആർക്കിടെക്ചർ വിസ്മയമാണ് കാണാൻ സാധിക്കുക. 1459-ൽ രജ്പുത് രാജാവായ റാവു ജോധയാണ് ഈ നിർമ്മിതി തുടങ്ങി വെച്ചിരുന്നത്. അവിടെ പല പല മുറികളിലായി നമുക്ക് വിവിധ തരത്തിലുള്ള പണ്ടത്തെ രാജാക്കന്മാരുടെ വാളുകൾ, പരിചകൾ, അതുപോലെ തന്നെ അവരുപയോഗിച്ച വസ്ത്രങ്ങൾ, പല്ലക്കുകൾ, ചിത്രരചനകൾ തുടങ്ങിയവ നമുക്കവിടെ കാണാൻ സാധിക്കുന്നതാണ്. അകത്തെ 3 നിലകളിലായി മോത്തി മഹൽ, ശീശ മഹൽ, ഫൂൽ മഹൽ എന്ന് പറഞ്ഞിട്ടുള്ള കൊട്ടാരങ്ങളുടെ മാതൃകകളും നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓപ്പൺ ടെറസ് വഴി നമുക്ക് ഈ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കുന്നതാണ്. തൊട്ട് താഴേക്കുള്ള പടവുകൾ ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് നാല് ചുറ്റിനും ഇതുപോലത്തെ മനോഹരമായിട്ടുള്ള ആർക്കിടെക്ചർ വിസ്മയമാണ് കാണാൻ സാധിക്കുക. അവിടെ നിന്നും താഴെ ഇറങ്ങുമ്പോൾ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് രാജസ്ഥാനിലെ തനതായിട്ടുള്ള വസ്ത്രങ്ങൾ, വളകൾ, ചെരുപ്പുകൾ, മറ്റ് കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കച്ചവടക്കാരെയാണ്. ഇവിടെ നിന്നും ഇറങ്ങുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക രാജസ്ഥാനിലെ കലാവിസ്മയങ്ങളാണ്. പണ്ടുകാലത്തെ ഇംഗ്ലീഷ് റൊമാൻസിൽ കഥകളിൽ നമ്മൾ കേട്ടിട്ടുള്ള വിസ്മയകരമായിട്ടുള്ള കാസിൽ, അതാണ് എനിക്കിവിടെ നിന്നപ്പോൾ ഈ കൊട്ടാരത്തിനെ കുറിച്ച് തോന്നിയത്. വളരെ വളരെ മനോഹരമായി ആ കാലത്ത് ഇത് പണി കഴിപ്പിച്ച ആ രാജാക്കന്മാർക്ക് നമുക്ക് ഒന്നും കൂടി നന്ദി പറഞ്ഞുകൊണ്ട് രാജസ്ഥാനിലെ ജോധ്പൂരിലുള്ള ഈ Mehrangarh fortൽ നിന്നും വിട പറയാൻ സമയമായിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയായി വരുന്നത് വരെ ടാറ്റാ.